ജീവിതത്തിൽ ഒരിക്കലും മട്ടിക്കാത്തൊരു പരിപാടി ഉണ്ട് എന്ത് പരിപാടി ഡേ ഈ പരിപാടി ഊണ് കഴിക്കല് ചിക്കൻ ബിരിയാണി ആവശ്യപ്പെട്ട് പിന്നെ ഒന്നിട്ട് ഓള ഇട്ട് പേടിപ്പിക്കുന്നു ഞാൻ ടിക്കൽ ബിരിയാണി ഓർഡർ പ്രവചനം തെറ്റാറില്ല എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാണ് തോന്നുന്നത് ജീവിതത്തിൽ എന്തെങ്കിലും ഒക്കെ ഒക്കെ ഒരു തമാശ വേണ്ടേ ചിരി മൗന ചിലരുടെ എന്ത് തല്ലിപ്പിളി പാട്ട് പൊന്തിച്ചുപോയല്ലോട്ടോ നല്ല അസല കുക്കറ കൊറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കും ഇനി സൂത്രം ചിക്കൻ ബീഫ് പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഞെട്ടിക്കൻ ബിരിയാണി ഉണ്ട് തൂക്കയറി സന്തോഷായി നിങ്ങൾ നെട്ടിക്കൻ മനസ്സിൽ ആവശ്യപ്പെട്ട് ഊലിയൻ എടുത്തോ കളിയാക്കലേട്ടാ കാരണം മര കളിയാക്കലേ പാമ്പ് ഒക്കെ അതിനകത്തൊരു ആക്കൽ ഉണ്ടല്ലേ പറ്റത്തില്ലേ അയ്യോ പണ്ടാ ഏട്ടാ എത്ര ടാ പിന്നെ ഞെട്ടി പ്രാവശ്യം ഞെട്ടിട്ട് ശ്രദ്ധിക്കണ്ടേ സതീഷ ഇനി ശ്രദ്ധിക്കണ 三到ش了s到ش <laughs> <laughs>